പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. കൊതിയനു പറ്റിയ പറ്റ് കഥ കേൾക്കൂ. ചിങ്കു, അതെടുക്കരുത്. ഇന്ന് കുറേ വിരുന്നുകാർ വരും, അവർക്ക് കൊടുത്തിട്ട് വേണം നമുക്ക് കഴിക്കാൻ, ചിങ്കുക്കുരങ്ങനോട് അമ്മ പറഞ്ഞു. കുഞ്ഞേ, പായസമെല്ലാം തിന്നല്ലേ, വിരുന്നുകാരവരെത്തുമ്പോൾ സൽക്കരിക്കാനാണല്ലോ, കുഞ്ഞേ പായസമെടുത്തു തിന്നല്ലേ, അമ്മ അപേക്ഷ പോലെ പറഞ്ഞു. ചിങ്കു വാശി പിടിച്ചു. എനിക്കു വേണം പായസം, മുളേരി കൊണ്ടമ്മയൊരുക്കിയ രുചികരമാകിയ പായസം, മതിയാവോളം കുടിച്ചു രസിക്കാൻ തടയരുതമ്മേ ഒരു നാളും. അമ്മ എന്തൊക്കെ പറഞ്ഞിട്ടും അവൻ വാശി പിടിച്ചുകൊണ്ടേയിരുന്നു. ചേട്ടന്മാരും അനിയത്തിയും കഴിച്ചാലുമില്ലെങ്കിലും എല്ലാം തനിക്ക് വേണമെന്ന് പറഞ്ഞ് അവൻ മാന്തി മാന്തി തിന്നു. ഒരു ദിവസം അമ്മാവൻ അവൻ്റെ വീട്ടിലെത്തി. അമ്മാവന് വേണ്ടി അമ്മ പ്രത്യേകം തയ്യാറാക്കിയ വിഭവങ്ങളെല്ലാം ചിങ്കു നിമിഷ നേരം കൊണ്ട് അകത്താക്കി. അമ്മാവന് വലിയ വിഷമമായി. അമ്മയ്ക്കോ അതിലേറെ സങ്കടം. എന്താ കുഞ്ഞേ, എന്താ കുഞ്ഞേ നീ ഇപ്പോൾ ഇങ്ങനെ കാട്ടിയതെന്നുണ്ണി? അമ്മാവൻ വന്നതു കണ്ടില്ലേ? രുചികരമാകിയ പലഹാരം എന്തിനു തീർത്തു പെണ്ണുണ്ണി? എന്താ കുഞ്ഞേ ഇത്? അമ്മാവന് വേണ്ടി ഉണ്ടാക്കിയ പലഹാരമെല്ലാം ആർത്തു പിടിച്ച് നീ തിന്നു തീർത്തു. മാത്രമല്ല, മറ്റാർക്കും കഴിക്കാൻ പറ്റാത്ത വിധം നാശമാക്കുകയും ചെയ്തു. കഷ്ടം കഷ്ടം. വിവരം മനസ്സിലാക്കിയ അമ്മാവനൊന്നും മിണ്ടിയില്ല. നാളെ ഞാനൊരു വിശേഷപ്പെട്ട പലഹാരമുണ്ടാക്കുന്നുണ്ട്, രുചികരമായ പാനീയവും എല്ലാവർക്കുമുള്ളതുണ്ടാക്കി മേശപ്പുറത്ത് വയ്ക്കും. ആരാ എടുത്ത് തിന്നുന്നതെന്ന് കാണണമല്ലോ, അമ്മാവൻ ഗൗരവത്തിലാണ് പറഞ്ഞത്. പിറ്റേ ദിവസം നോക്കുമ്പോൾ മനോഹരമായ പച്ച നിറത്തിലുള്ള ഒരു പാനീയവും ചുവന്ന നിറമുള്ള അപ്പവും തയ്യാറാക്കി വച്ചിരിക്കുന്നു. കണ്ടാൽ തന്നെ വായിൽ വെള്ളമൂറുന്ന നിറവും മണവുമുള്ള ആ പലഹാരം ചിങ്കു ഓടിച്ചെന്ന് വായിലാക്കി. നല്ല ചൂടും അതിലേറെ എരിവുമുള്ള ആ പലഹാരം ചവച്ചത് അവൻ ഓർമ്മയുള്ളൂ. വല്ലാത്ത എരിവും പൊള്ളലുമേറ്റ് ചിങ്കു വലഞ്ഞു. തൊട്ടടുത്ത് കണ്ട ജ്യൂസ് എടുത്ത് അവൻ വായിലേക്ക് കമിഴ്ത്തി. അയ്യോ എൻ്റെ അമ്മച്ചിയേ എന്ന് വിളിച്ചുകൊണ്ട് ചിങ്കു ഓടി. അവൻ്റെ ഓട്ടം കണ്ട് അമ്മ പരിഭ്രമിച്ചു. അമ്മാവൻ ഉറക്കെ ഉറക്കെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കൊതിയെൻ്റെ കൊതി മാറാൻ ഞാനുണ്ടാക്കിയ മുളകപ്പവും കാന്താരി ജ്യൂസും എങ്ങനെയുണ്ട്? ആ അരുവിലേക്ക് കുതിക്കുന്ന ചിങ്കുവിന് അത് കേൾക്കാൻ പോലുമുള്ള ക്ഷമയുണ്ടായിരുന്നില്ല.